ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം.
നമ്മുടെ തേക്കുംതോപ്പിൽ മീരയ്ക്ക് കുറച്ച്
പഴമൊക്കെ വാങ്ങിച്ചു കൊടുക്കുക വെച്ചാൽ അവിടെയൊക്കെ തപ്പി നടന്നു, പക്ഷേ കിട്ടിയില്ല.
അപ്പോഴാണ് തലയെടുപ്പോടു കൂടി ഒരു ഗജവീരത്തി വരുന്നത് കണ്ടത്. വയനാട്ടിൽ നിന്നുള്ള റാണിയാണ് ഇവള്.
ഭയങ്കര സന്തോഷമായി. അപ്പോൾ റാണീൻ്റെ പുറകെ ഞാനും വെച്ച് പിടിച്ച്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഇവളെങ്ങനെയാണ് പ്രവേശിക്കുന്നതെന്ന് കാണാൻ എനിക്ക് നല്ല കൊതിയുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റെപ്പൊക്കെ എങ്ങനെ കയറുന്നത്, ആന ഉള്ളിലേക്ക് എങ്ങനെ പോകുന്നതെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാനും നിന്നു. അങ്ങനെ ഞാനതൊക്കെ കൃത്യമായിട്ട് എടുത്തിട്ട് അത്രയും തൊട്ടടുത്തായിരുന്നു ഞാൻ ഷൂട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ആനേനെ ഒന്ന് തൊടാനും എനിക്കൊരാഗ്രഹം വന്നേ. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ അവർ ആനക്കാരൻ പറഞ്ഞ് കൂടെ വരാൻ പറഞ്ഞു. ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് അവിടെ നിർത്തുമ്പോൾ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും നമ്മളെ റാണീൻ്റെ പുറകെ നടന്നു കേട്ടോ. വളരെ സൂക്ഷിച്ച് ഓരോ സ്റ്റെപ്പും കയറുന്ന കാഴ്ച നല്ല രസമായിരുന്നു കേട്ടോ. മന്ദം മന്ദം ഇങ്ങനെ അവളിങ്ങനെ ഉള്ളിലേക്ക് കയറുന്ന കാഴ്ച. അപ്പോൾ ചുറ്റുമുള്ളവർക്കൊക്കെ പേടിയായിരുന്നു. അപ്പോൾ എല്ലാവരും വഴി മാറി കൊടുത്തു. അങ്ങനെ അവൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു കേട്ടോ. അമ്പലത്തിൻ്റെ നമ്മളെ മീരേനേക്കാളും കുറച്ചുകൂടി ഹൈറ്റും എടുപ്പും ഒക്കെ ഇവക്കാണ് തോന്നുന്നത്.
ആന പാപ്പാനെ മുകളിൽ കയറാൻ വേണ്ടിയിട്ട് കാല് പൊക്കി കൊടുക്കുന്നത് കണ്ടില്ലേ? നെറ്റിപ്പട്ടൊക്കെ കെട്ടി അവളപ്പം സുന്ദരിയാക്കൂട്ടോ റാണീനെ.
റാണി,
ഇത് റാണിക്ക് പഴം മേടിച്ചു കൊടുക്കണേ.
ആ കൊടുക്കാം.
ഇതാ
അടക്കണ്ട.
എൻ്റെ മോൻ്റെ പേര് വിഘ്നേഷ് എന്നാ.
അതെയാ?
ഭയങ്കര ആനപ്രേമിയാ ഞാൻ.
ആ, എന്നാ വിളിക്കണ്ട, വരാൻ മേലായിരുന്നു.
അല്ലോ ഷിപ്പില.
ഇപ്പൊ പഴം മേടിച്ചു കൊടുത്താ പോരെ?
ആ കൊടുക്കണം.
ആ, അല്ലേ പാടുള്ളൂ.
അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ആനേൻ്റെ കൂടെ നിന്നിട്ട് ഞാൻ അവിടെ നിന്ന് എടുത്തു കേട്ടോ. അങ്ങനെ പിരിഞ്ഞു. പിറ്റേന്ന് പ്രസാദം കഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയായിരുന്നു സാമൂതിരി സ്കൂളിൽ. അപ്പോൾ അവിടെ തന്നെയായിരുന്നു നമ്മളെ റാണീനെയും നമ്മളെ മീരേനെയൊക്കെ കെട്ടിയിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ചേട്ടനും ആദ്യമായിട്ട് പ്രസാദം കഴിക്കാമെന്നുണ്ടായിരുന്നു കേട്ടോ കൂടെ. പിന്നെ പിറ്റേ ദിവസം ആയപ്പോൾ ചേട്ടന് ക്യൂ നിന്നൊന്നും കഴിക്കാൻ വയ്യാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയി. അപ്പോൾ ഓരോരുത്തർ ആനയ്ക്കിങ്ങനെ വെള്ളരിയും ഒക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ വയറ് നിറഞ്ഞ കാരണം കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വയനാടൻ റാണിയുടെ ഒന്നാം പാപ്പാൻ. റാണീൻ്റെ ഒന്നാം പാപ്പാനല്ലേ?
അതെ അതെ.
റാണിക്ക് എത്ര വയസ്സുണ്ട്?
റാണിക്ക് 33.
33. റാണി കാട്ടിലൊക്കെ പോയിട്ടുണ്ടോ തടി പിടിക്കാൻ?
ആ, പണ്ട് ഒരു 10 വർഷം മുന്നേ.
10 വർഷം മുന്നേ. പ്രസവിച്ചിട്ടുണ്ടോ റാണി?
ഇല്ല, അതൊന്നും മേടിക്കണ്ട.
റാണിക്കൊന്നും വേണ്ടല്ലേ? ഒക്കെ ഭക്ഷണമൊന്നും കൊടുക്കുന്നൊന്നും ആ വയറ് ഫുള്ളാവുന്നല്ലേ?
ആ, ഭക്ഷണം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പിന്നെ എല്ലാവരും ഫുഡെല്ലാം കൊണ്ടുവരുന്നുണ്ടല്ലോ.
നാട്ടാന തന്നെയാണോ? ആസാം അവിടെ നിന്നൊക്കെ ഉള്ളതാണോ?
ഇല്ല, അത് നാടനാന, കോടനാട് വീട്ടിലാണ്.
നാടനാന. നമ്മളെപ്പോഴെങ്കിലും പ്രകോപിതയായിട്ടുണ്ടോ?
ഇതുവരെയൊക്കെ നമ്മളെ ഇതിലാ വന്നിട്ടില്ല.
ഇല്ല, ശാന്ത സ്വഭാവം അല്ലേ?
താമസം
എവിടെയാ സ്ഥലം?
വയനാട്, വയനാട് കാക്കവയൽ.
കാക്കവയൽ.
കാക്കവയൽ
ഇപ്പത്തെ ഓണർ ആരാ?
രാജപ്പൻ.
രാജപ്പൻ. ഒരു നിങ്ങൾ ഒന്നാം പാപ്പാൻ, രണ്ടാം പാപ്പാനോ?
അതാ അല്ലെന്ന് പറയും.
ഏ, അവരാ? ഇവരോ?
അത് നമ്മുടെ മൂന്നാമൻ.
മൂന്നാ. ആ, അങ്ങനെ ഉണ്ട്, മൂന്നാളുണ്ടാവൂലേ?
നമ്മൾ തീറ്റ കൂട്ടുകാരനാണ്.
അത് ശരിയാ. പക്ഷെ മൂപ്പര് ഇന്നലെ ഗമയിൽ നടക്കണുണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇതാണ് ഒന്നാം പാപ്പാൻ.
അതെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം.
ഗമ, നമ്മളൊരാളുടെ ഗമ കളയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ആ, ഞാനേ ഒന്ന് തൊടട്ടെ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു ഇങ്ങനെയെന്ന്.
ഗമ നമ്മളെ എല്ലാവർക്കും ഗമയുണ്ടല്ലോ.
ആ, ഒരു മിനിറ്റ്.
അപ്പൊ മകനോട്
ഓക്കെ. റാണിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏതാ ഭക്ഷണം? പനമ്പട്ട. വേറെ മധുരമൊന്നും ഇഷ്ടമല്ല?
മധുരമൊക്കെ കുറേശ്ശെ തിന്നും.
കുറേശ്ശെ.
അത് കഴിയുമ്പോ ചേടിച്ചിട്ട്
ആ ഹാ ഹാ
ഏറ്റവും ഇഷ്ടം എന്നാ ചോറല്ലേ.
ഭഗവാനെ, ഒരാളിതാ കയറൊക്കെ ഊരിയിട്ട് വരുന്നുണ്ട്.
അപ്പോൾ കുറച്ച് സ്ത്രീകൾ റാണീൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വന്നു കേട്ടോ. അപ്പോൾ അവരെ ഫോട്ടോ ഒക്കെ ഞാനും എടുത്തു കൊടുത്തു. ആനേനെ കണ്ട ഒരാഗ്രഹമാണല്ലേ, ഇങ്ങനെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം, അടുത്ത് നിൽക്കണം, തൊടണം എന്നൊക്കെ.
വടി കൊണ്ട് തുമ്പിക്കൈക്ക് പാപ്പാനെ ഒന്ന് തട്ടിയപ്പം റാണി വേഗം അങ്ങനെ നമ്മൾ നമസ്കരിക്കുന്ന പോലെ കേട്ടോ അങ്ങനെ ചെയ്തു. അതിനുശേഷം ആനേൻ്റെ തോട്ടി കണ്ടപ്പം എനിക്ക് തോട്ടി ഞാനെടുത്തേ. അപ്പം തോട്ടി പിടിച്ചിട്ട് നിന്നപ്പോൾ അതിൻ്റെ ആ അങ്ങനെ തോട്ടി പോലുള്ള ഭാഗം താഴേക്കാക്കി പിടിക്കുക ചെയ്യുക.
ഇങ്ങോട്ട് നോക്കേ, ഫോക്കസ്.
അപ്പം പാപ്പാൻ പറഞ്ഞ് അതിൻ്റെ കൂടെ വടിയും കൂടി പിടിക്കണം എന്ന്. അങ്ങനെ തോട്ടിയും വടിയും കൂടി പിടിച്ച് ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഞങ്ങളെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ചാലപ്പുറം ആ ഭാഗത്തൂടെ ഏതൊരു വീട്ടിൽ ഇവർക്ക് നല്ല ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട് പറഞ്ഞ്. അപ്പം അങ്ങോട്ടേക്കുള്ള പോക്കാണ്. അപ്പം ഞങ്ങളെ ഷോപ്പിൻ്റെ മുന്നിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. റാണി പിന്നെ റാണിക്കും ഉണ്ട് മീരയ്ക്കും ഉണ്ട്. മീര മുന്നേ പോയി. അപ്പം ഞങ്ങളെ ഷോപ്പിൻ്റെ മുന്നിലേക്ക് ആയപ്പം ഞാൻ ഓടിപ്പോയി വേഗം ഷോപ്പിലേക്ക് അവർക്ക് എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവർക്ക് ജ്യൂസൊന്നും കൊടുക്കാൻ സമയമില്ലായിരുന്നു. അപ്പം പിന്നെ അവർക്ക് വെള്ളം മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വെള്ളം കൊടുത്തു കേട്ടോ. അങ്ങനെ റാണി ഞങ്ങളെ ഷോപ്പിൻ്റെ മുന്നിൽ കൂടെ പോകുന്ന ദൃശ്യങ്ങളാണ്. അങ്ങനെ രണ്ടാം പാപ്പ ഞങ്ങളെ ഷോപ്പിൽ വന്ന് കുറച്ച് വെള്ളമൊക്കെ മേടിച്ച് കൊണ്ടുപോയി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ.